കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടിന്യൂഷൻ പാറ്റേൺസിനെ കുറിച്ചാണ് സംസാരിച്ചത് അല്ലേ? അപ്പോൾ അവിടെ തന്നെ നമ്മൾ പല ടൈപ്പുള്ള കണ്ടിന്യൂഷൻ പാറ്റേൺസ് കണ്ടു. അപ്പൊ അതിൽ നമ്മൾ ഒരു സൈഡാണ് സംസാരിച്ചത്. അപ്പൊ അതിന്റെ മറു സൈഡും, കാരണം ഒരു സൈഡ് എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാം അപ് ട്രെൻഡിൽ പോകുന്ന ഒരു സൈഡ്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഫ്ലാഗ് ആൻഡ് പോൾ പാറ്റേൺ എടുത്താൽ ഇത് ഫ്ലാഗ് ആൻഡ് പോൾ അല്ലെങ്കിൽ flag and pen sorry pole and pennant pattern എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ കണ്ടിന്യൂഷൻ ബ്രേക്ക്ഔട്ടിന് ശേഷം മുകളിലോട്ടായിരിക്കുമെന്ന് നമ്മൾ എടുത്തു അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ അതിന്റെ തിരിച്ചുള്ള സൈഡും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം ഒരു ഡൗൺവേർഡ് മൂവ്മെന്റിൽ അല്ലെങ്കിൽ താഴേക്കൊരു ഡൗൺ ട്രെൻഡിൽ പോകുന്ന ഒരു സ്റ്റോക്ക് ആണെങ്കിൽ അതിനും നമുക്കൊരു ഒരു ഫ്ലാഗ് പാറ്റേൺ ഫോം ചെയ്യാം. ഇങ്ങനെ ഒരു ഫ്ലാഗ് ആൻഡ് പോൾ നമുക്ക് തിരിച്ച് ഇൻവേർട്ടഡ് ഫ്ലാഗ് ആൻഡ് പോൾ നമുക്ക് ഫോം ചെയ്യാം. ഒന്നല്ലെങ്കിൽ ഇങ്ങനെ വരും, അല്ലെങ്കിൽ ഒത്തിരി താഴേക്ക് ഇങ്ങനെ പോകാതിരിക്കാൻ നോക്കുക. ഈ രീതിയിൽ ഇങ്ങനെ വന്നതിന് ശേഷം ചെറിയ ഈ രീതിയിലാണെങ്കിലും ഒരു flag and pole pattern formation വന്നു കഴിഞ്ഞാൽ നമുക്ക് താഴത്തോട്ട് അതിന്റെ ഒരു കണ്ടിന്യൂഷൻ പ്രതീക്ഷിക്കാം. ഈ flag and sorry pole and pennant ആണെങ്കിൽ തന്നെയും താഴെ ഇങ്ങനെ ഒരു പെന്നന്റ് ഫോർമേഷൻ ആണെങ്കിൽ നമുക്ക് അടുത്ത ഇതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. ഇതെല്ലാം നമുക്ക് മനസ്സിലായി. നമ്മൾ ഫ്ലാഗ് ആൻഡ് പോൾ നോക്കി, ചാനൽ പാറ്റേൺസ് നോക്കി. ഇങ്ങനെ ഒരു ചാനൽ പാറ്റേൺ ആണെങ്കിൽ ഫോം ചെയ്യുകയാണെങ്കിൽ അതിനുശേഷം മുകളിലോട്ട് ബ്രേക്ക് ഔട്ട് ഇപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഒരു കണ്ടിന്യൂഷൻ നമുക്ക് താഴേക്കും ഈ രീതിയിൽ താഴേക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണെന്ന് നമുക്ക് മനസ്സിലായി. അതുപോലെ കപ്പാൻ ഹാൻഡിൽ നോക്കുകയാണെങ്കിലും നമ്മളൊരു കണ്ടിന്യൂഷൻ പാറ്റേണിൽ ഈ രീതിയിൽ കപ്പാൻ ഹാൻഡിലിനെ കുറിച്ച് സംസാരിച്ചു. ഇവിടെ ബ്രേക്ക് ഔട്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ താഴേക്കാണെങ്കിലും ഇതുപോലെ ഒരു കപ്പാൻ ഹാൻഡിൽ ഫോർമേഷൻ സംഭവിക്കാം. ഒരു ഇൻവേർട്ടഡ് കപ്പാൻ ഹാൻഡിൽ നമ്മൾ അതിനെ വിളിക്കും അല്ലെ. അപ്പോൾ ഇതിന്റെ ലോജിക് അല്ലെങ്കിൽ സൈക്കോളജി എന്താണ് ഇതിന്റെ പുറകിൽ, ഇത് ഓരോന്നും ഈ ഡിമാൻഡ് സപ്ലൈ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഓരോ രീതിയിലും ഈ ഒരു വലിയൊരു ഡിപ്പ് ഉണ്ടാകുന്നു, അതിനുശേഷം ഒരു ചെറിയ ഡിപ്പ് ഉണ്ടാകുന്നു എന്തുകൊണ്ടായിരിക്കാം, അല്ലെ അതിനുശേഷം ഫർദർ ആയിട്ട് ഒരു ഡിപ്പ് വരുന്നതും, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ സംസാരിച്ചതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് റിവേഴ്സൽ പാറ്റേൺ എന്ന് പറയുന്ന കാറ്റഗറിയിൽ നമ്മളിപ്പോ കണ്ടിന്യൂ കണ്ടിന്യൂവേഷൻ പാറ്റേൺ നോക്കി, അതിനുശേഷം ഇനി റിവേഴ്സൽ പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഇതിലും പ്രധാനമായിട്ടും നമുക്ക് ഉള്ളത് double top, double double top, അതുപോലെ തന്നെ ഡബിൾ ബോട്ടം ഉണ്ട്. അതുപോലെ തന്നെ അത് മൂന്ന് പ്രാവശ്യം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ട്രിപ്പിൾ ട്രിപ്പിൾ ടോപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ട്രിപ്പിൾ ബോട്ടം ഉണ്ട്. ഓക്കെ, രണ്ടാമത്തെ രീതി രണ്ടാമത്തെ രീതിയിലുള്ള പാറ്റേൺ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് ഹെഡ് ആൻഡ് ഷോൾഡർ എന്ന് പറയുന്നത്, വളരെ പ്രധാനപ്പെട്ടതാണ്, അത് നോക്കാനുണ്ട്. പിന്നെ മൂന്നാമത്തെ എന്ന് പറയുന്നത് വെഡ്ജ് പാറ്റേൺ. നമ്മൾ കണ്ടിന്യൂഷൻ പാറ്റേണിൽ കണ്ടതുപോലെ തന്നെ ഇവിടെ വെഡ്ജ് പാറ്റേൺസ് ഉണ്ട്. രണ്ട് തരത്തിൽ, ഇവിടെ റൈസിംഗ് വെഡ്ജും ഉണ്ട്, ഫോളിംഗ് വെഡ്ജും ഉണ്ട്. അപ്പോൾ ഇതൊന്നും കാണാതെ പഠിക്കേണ്ട കാര്യമില്ല. ഇതിന്റെ ഒരു ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അതിന്റെ ഒരു സൈക്കോളജി മനസ്സിലായി കഴിഞ്ഞാൽ കാര്യങ്ങൾ പിടി കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് അത് ഓരോന്ന് നോക്ക നോക്കി പോകാം. ആദ്യം ഡബിൾ ടോപ്പ് ഡബിൾ ബോട്ടം ഈ ഫസ്റ്റ് കാറ്റഗറി നമുക്ക് നോക്കി പോകാം. ഇത് പേര് പറയും പോലെ തന്നെ ഡബിൾ ടോപ്പ് എന്ന് പറയുന്നത് നമുക്കതിനെ എം പാറ്റേൺ എന്ന് വേണമെങ്കിൽ പറയാം. ഡബിൾ ടോപ്പ് എന്ന് പറയുന്നത് ആദ്യം ഒരു ഒരു താഴെ നിന്നൊരു അപ് ട്രെൻഡിൽ വരുന്ന ഒരു സ്റ്റോക്ക് ആണെങ്കിൽ ഒരു പരിധി വരെ എത്തിക്കഴിയുമ്പോൾ അത് റിവേഴ്സ് ആകും. അതിനുശേഷം റിവേഴ്സ് ആയി താഴെ വന്നതിന് ശേഷം വീണ്ടും അത് ബയ്യേഴ്സ് ഒരു പരിധി എത്തിക്കഴിയുമ്പോൾ വീണ്ടും ബയ്യേഴ്സ് സ്ട്രോങ് ആവാൻ നോക്കും. ബയ്യേഴ്സ് സ്ട്രോങ് ആയിട്ട് തിരിച്ച് ആ ഒരു ലെവലിൽ തന്നെ, ഇത് ഞാൻ പറഞ്ഞതിന് ശേഷം ഇതിന്റെ ശരിക്കുമുള്ള ഷേപ്പ് എങ്ങനെ വരും എന്നും കൂടെ പറയാം. അപ്പോൾ തിരിച്ച് ഒരു പരിധി വരെ എത്തിക്കാൻ നോക്കിയതിന് ശേഷം അത് വീണ്ടും ഫെയിൽ ആയിട്ട് വീണ്ടും ഇവിടെ സെല്ലേഴ്സ് ആക്റ്റീവ് ആകും. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് ലെവൽ എത്തിക്കഴിയുമ്പോൾ സെല്ലേഴ്സ് കൂടുതലായിട്ട് ആക്റ്റീവായി ഇവിടെ ഒരു ബ്രേക്ക് ഡൗൺ തരുമ്പോഴാണ് നമുക്ക് ഈ രീതിയിലൊരു പാറ്റേൺ കിട്ടുന്നത്. അപ്പൊ ഇതിനൊരു റിവേഴ്സൽ പാറ്റേൺ എന്ന് പറയുന്നത് ഈ ഒരു ട്രെൻഡിൽ പോകുമ്പോൾ ഇങ്ങനെ ഒരു പാറ്റേൺ വരുമ്പോൾ അതിനർത്ഥം അത് മോസ്റ്റ് പ്രോബബ്ലി അല്ലെങ്കിൽ കൂടുതൽ സാധ്യതയുണ്ട് അത് റിവേഴ്സ് ആവാനായിട്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഒരു സപ്പോർട്ട്. ഇവിടെയാണ് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തരുമ്പോഴാണ് നമ്മുടെ എൻട്രി ലെവൽ വരുന്നത്. ഇതിന് നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് രണ്ടാമത്തെ ഈ ഒരു ടോപ്പ്, ഡബിൾ ടോപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. പക്ഷേ നമുക്കിതില് കുറച്ചും കൂടെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ടെക്സ്റ്റ് ബുക്കിന്റെ രീതിയിൽ, ടെക്സ്റ്റ് ബുക്കിൽ എഴുതിയിരിക്കുന്ന രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഇതിന്റെ ഒരു ഫോർമേഷൻ എന്ന് പറയുന്നത് ആക്ച്വലി ആദ്യത്തെ ഒരു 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 അപ് ട്രെൻഡിന് ശേഷം ഒരു രീതിയിൽ ഇവിടെ ഒരു എം ഫോർമേഷൻ ഉണ്ടായി. അതായത് ഒരു ഫസ്റ്റ് ടോപ്പ് ഫോർമേഷൻ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന ഫോം ചെയ്യുന്നത് ഈ ഇത്രയും ഒരു ഹൈറ്റിലായിരിക്കില്ല, അതിന് തൊട്ട് താഴെയായിരിക്കും, കുറച്ച് താഴെയായിരിക്കും അടുത്തൊരു ഫോർമേഷൻ വരിക. ഇതാണ് ഒരു ശരിക്കും കറക്റ്റ് ആയിട്ടുള്ള തിയററ്റിക്കലി നോക്കിയാൽ ഒരു കൃത്യമായിട്ടൊരു എം പാറ്റേൺ നമുക്ക് കിട്ടുക, അല്ലെങ്കിൽ ഡബിൾ ടോപ്പ് പാറ്റേൺ കിട്ട കിട്ടേണ്ടത്. അപ്പോൾ ഇതിനർത്ഥം ഇത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇതിങ്ങനെ ഇത് കറക്റ്റ് ഇങ്ങനെയാണോ അല്ലെങ്കിൽ കറക്റ്റ് വന്നിട്ടുണ്ടോ കുറച്ച് മുകളിൽ പോയോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇതിന്റെ ഒരു ഒരു സൈക്കോളജി എന്താണ്, ഇത് നമുക്ക് മുകളിൽ അല്ലെങ്കിൽ ഒരു ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ഥലത്തെത്തുമ്പോൾ ആളുകൾ പ്രോഫിറ്റ് ബുക്കിംഗ് തുടങ്ങും, അല്ലെ, സെല് ചെയ്യാൻ തുടങ്ങും. സെല് ചെയ്ത് ഒരു പരിധി വരെ താഴെ എത്തുമ്പോൾ ഇതൊരു അപ് ട്രെൻഡിലുള്ള സ്റ്റോക്ക് ആയതുകൊണ്ട് വീണ്ടും ബയ്യേഴ്സ് ഇവിടെ ആക്റ്റീവ് ആവാൻ നോക്കും, അല്ലെ. ഈ ഒരു ഭാഗത്ത് വീണ്ടും ബയ്യേഴ്സ് ആക്റ്റീവ് ആകും. കൂടുതൽ ബയ്യേഴ്സ് വന്ന് ഇതിനെ മുകളിലേക്ക് ഉയർത്താൻ നോക്കിയാലും ഒരു പരിധി എത്തുമ്പോൾ ഇതിന്റെ ഡിമാൻഡ് അത്രയ്ക്കും മുമ്പിലത്തെ പ്രാവശ്യത്തെ അത്രയും പോലും വരാൻ പറ്റാതെ വീണ്ടും താഴേക്ക് സെല്ലേഴ്സിന്റെ കൈകളിലേക്ക് എത്തും. അതായത് അവര് കൂടുതൽ സ്ട്രോങ് ആവും, ഇവിടെ വീണ്ടും അതിനെ താഴേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്, നമ്മൾ നോക്കി കഴിയുമ്പോൾ അറിയാം, ആദ്യം ഉയർത്താൻ പറ്റിയ അല്ലെങ്കിൽ ആദ്യം വന്ന ആ ഒരു മൊമെന്റം പോലും രണ്ടാമത്തെ പ്രാവശ്യം കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനു മുൻപ് തന്നെ ഇവിടെ സെല്ലേഴ്സ് ആക്റ്റീവായി. അപ്പോൾ അതിനർത്ഥം നെറ്റ് എഫക്ട് നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് കൂടുതൽ സെല്ലേഴ്സിനാണ് ഹാൻഡ്, അല്ലെ, സെല്ലേഴ്സ് ആണ് കൂടുതൽ സ്ട്രോങ്. അപ്പോൾ അതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ അതിന്റെ അർത്ഥം ഈ പാറ്റേൺ അല്ലെങ്കിൽ ഈ ഒരു ട്രെൻഡ് പൊതുവെ വീക്ക് ആകുകയാണ് എന്നാണ്. അപ്പോൾ അങ്ങനെ വീക്ക് ആകുമ്പോഴാണ് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തരുമ്പോഴാണ് കൂടുതൽ സെല്ലേഴ്സ് ഇവിടെ കൂടുതൽ സെല്ലേഴ്സ് വരാൻ തുടങ്ങും. അങ്ങനെ ഇത് താഴേക്ക് വരുന്നത്. അപ്പോൾ ഇതാണ് ഒരു റിവേഴ്സൽ വരുന്നത്. ഇത് നമുക്ക് എം പാറ്റേൺ എന്ന് വിളിക്കും. എം പാറ്റേൺ അല്ലെങ്കിൽ ഡബിൾ ടോപ്പ് പാറ്റേൺ. അപ്പൊ അതിന്റെ അർത്ഥം മനസ്സിലായല്ലോ ഇതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ ട്രിപ്പിൾ ടോപ്പും വരാം. ട്രിപ്പിൾ ടോപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു പ്രാവശ്യം ഇത് ഒരു പ്രാവശ്യം താഴേക്ക് വന്നു, വീണ്ടും മുകളിൽ പോയി, മുകളിൽ പോയി ഒരു പരിധി വരെ പോയി, വീണ്ടും താഴെ വന്നു. ഇപ്പൊ രണ്ട് പ്രാവശ്യം ടെസ്റ്റ് ചെയ്തു, എന്നാലും ഇവിടെ താഴെ നിന്ന് വരുന്നൊരു അപ് ട്രെൻഡാന്ന് കൂട്ടിക്കും. അപ്പോൾ ഇങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം വന്നതിന് ശേഷം ഇവിടെ ബ്രേക്ക് ആവുന്ന അല്ലെങ്കിൽ സെല്ലേഴ്സ് കൂടുതൽ വരുന്നതിന് പകരം ഇവിടെ വീണ്ടും ബയേഴ്സ് ഒരു പ്രാവശ്യം കൂടി ട്രൈ ചെയ്ത് നോക്കും ഇതിനെ വീണ്ടും മുകളിലേക്ക് ഉയർത്താനായിട്ട്. അന്ന് അതും പറ്റാതെ അല്ലെങ്കിൽ ഈ പ്രാവശ്യം ഫെയിൽ ആയിട്ട് സെല്ലേഴ്സ് കൂടുതൽ സ്ട്രോങ് ആയിട്ട് തിരിച്ച് താഴേക്ക് വരുന്ന വന്ന് ഈ ഒരു സപ്പോർട്ടിൽ നിൽക്കും. അപ്പോൾ ഈ ഒരു സ്റ്റേജിലാണ് നമ്മൾ ട്രിപ്പിൾ ടോപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു ട്രിപ്പിൾ ടോപ്പ് ഇത് കറക്റ്റ് എക്സാക്ട്ലി സെയിം ലെവലിൽ തന്നെ വരണമെന്ന് നിർബന്ധമില്ല. സെയിം ലെവലിൽ വരാം, അല്ലെങ്കിൽ ചെറിയ വേരിയേഷൻസ് ഒക്കെ വരാം. പക്ഷെ നമുക്ക് ഈ ഒരു രീതിയിൽ ഇത് കറക്റ്റ് നേരെ വന്നിങ്ങനെ ഒരു ലൈൻ വരയ്ക്കാൻ പറ്റണമെന്നൊന്നുമില്ല. ഇത് ചിലപ്പം കുറച്ച് മുകളിലും താഴെയായിരിക്കും. നമുക്കത് എക്സ്പീരിയൻസിലൂടെയാണ് മനസ്സിലാവുന്നത്. ട്രിപ്പിൾ ടോപ്പ് പൊതുവെ റയർ ആയിട്ട് ഫോം ചെയ്യുന്നതാണ് compare to double top. Double top ഇഷ്ടംപോലെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഒരു സൈക്കോളജി മനസ്സിലായില്ലേ? മൂന്നാമത്തെ പ്രാവശ്യം ട്രൈ ചെയ്ത് ബയേഴ്സ് ഇവിടെ ട്രൈ ചെയ്ത് നോക്കിയാലും ഇവിടെ സെല്ലേഴ്സ് ആണ് കൂടുതൽ ആക്റ്റീവ് ആവുന്നത്. അപ്പോൾ ഈ ഒരു മൊത്തത്തിൽ നോക്കിയാൽ ഇവിടെ സെല്ലേഴ്സ് ഡബിൾ ടോപ്പിനേക്കാളും കൂടുതൽ ഇവിടെ സ്ട്രോങ് ആയിട്ടാണ് കാണുന്നത്. കാരണം മൂന്നാമത്തെ പ്രാവശ്യം താഴേക്ക് താത്തി. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് തരുമ്പോൾ തന്നാൽ മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഇവിടുന്ന് റിവേഴ്സൽ വരാം. വീണ്ടും ഒരു പ്രാവശ്യം ട്രൈ ചെയ്യാം, ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല അല്ലെ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് പോകുമ്പോൾ ഇത് വേറൊരു പാറ്റേണാണ്. നമുക്കിതൊരു ഒരു ഡിസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ എന്നൊക്കെ പറയും. നമുക്ക് അതിലോട്ട് പിന്നെ പോകാം. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ നമുക്കറിയില്ല, വീണ്ടും ഇങ്ങനെ വരുമോ ഇല്ലയോ എന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒരു താഴെ ഒരു ബ്രേക്ക് ഔട്ട് തരുമ്പോൾ മാത്രം എടുക്കുക. അപ്പോൾ നമ്മൾ എടുക്കുന്നത്, നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്ന വെക്കുന്നത് ഒരു പ്രീവിയസ് ലോ അല്ലെങ്കിൽ ഈ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ പ്രീവിയസ് ഹൈയുടെ തൊട്ട് മുകളിലായിരിക്കും നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് താഴേക്ക് നമ്മൾ ഷോർട്ട് ഷോർട്ട് പൊസിഷൻ എടുക്കേണ്ടത്. അപ്പോൾ ഇതൊരു റിവേഴ്സൽ പാറ്റേൺ ഇങ്ങനെ കാണിക്കും. അപ്പൊ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഡബ്ല്യു പാറ്റേൺ അല്ലെങ്കിൽ ഡബിൾ ബോട്ടം പാറ്റേൺ എന്ന് പറയുന്നത്. അത് ഇനി വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, കാരണം ഇത് താഴേക്ക് വരുന്നത് നമ്മളിപ്പോ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ്. ഒരു ഡൗൺ ട്രെൻഡിൽ വരുന്ന ഒരു സ്റ്റോക്ക് ആണെങ്കിൽ ബയ്യേഴ്സ് ആക്റ്റീവായിട്ട് കുറച്ച് മുകളിലേക്ക് എത്തിക്കും, വീണ്ടും സെല്ലേഴ്സ് ഇതിനെ പുഷ് ചെയ്ത് താഴത്തോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കും. പക്ഷെ ഒരു പരിധി എത്തുമ്പോഴേക്കും വീണ്ടും ബയ്യേഴ്സ് ആണ് ഇവിടെ കൂടുതൽ സ്ട്രോങ് ആവുന്നത്. അപ്പോൾ നമ്മുടെ ഒരു പിവറ്റ് പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് പിവറ്റ് പോയിന്റ് കിട്ടും. അവിടെ നിന്ന് നമുക്ക് വീണ്ടും ബയ്യേഴ്സ് കൂടുതൽ ആക്റ്റീവ് ആകുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ റീജിയണിൽ പൊതുവെ ബയ്യേഴ്സ് ഇവിടെ കൂടുതൽ സ്ട്രോങ് ആയിട്ടാണ് കാണുന്നത്. കാരണം ആദ്യം വന്ന അത്രയും താഴെ പോലും എത്തിക്കാൻ രണ്ടാമത്തെ പ്രാവശ്യം പറ്റുന്നില്ല. അതായത് ബയ്യേഴ്സ് അത്രയും സ്ട്രോങ് ആവുന്ന സമയത്താണ് ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് തരുമ്പോൾ മാത്രം നമുക്ക് ഇവിടുന്ന് ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്, ഇവിടുന്ന് നമുക്ക് എൻട്രി എടുക്കാവുന്നതാണ്. അപ്പോൾ അതിന്റെ സ്റ്റോപ്പ് ലോസും പ്രീവിയസ് ലോ, ഈ പ്രീവിയസ് ലോ എന്ന് പറയുന്നത് കറക്റ്റ് ഇങ്ങനെ തന്നെ ഇത്രയും ലോ ഒക്കെ വരുമ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് വളരെ താഴെ വരും. അപ്പോൾ ചില സമയത്ത് നമ്മൾക്ക് ഈ സ്റ്റോക്ക് വിട്ട് കളയേണ്ടതായിട്ട് വരും. കാരണം ഇത്രയും വലിയൊരു സ്റ്റോക്ക് റിസ്ക് എടുക്കുമ്പോൾ ഇത്രയും വലിയ റിസ്ക് എടുത്തിട്ട് ആ സ്റ്റോക്ക് എടുക്കുന്നതിനൊക്കെ നല്ല വേറെ സ്റ്റോക്ക് നോക്കാം. കാരണം നമുക്ക് പറ്റുന്ന സ്റ്റോക്ക് ആണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്, നമ്മുടെ റിസ്ക് നമുക്ക് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലുള്ള മാത്രം കിട്ടിയാൽ മാത്രം എടുത്താൽ മതി. കാരണം ഇഷ്ടം പോലെ സ്റ്റോക്കുകളും market is full of opportunities എന്നാണ്. അത് എപ്പോഴും സത്യമാണ്. എപ്പോഴും നമുക്ക് എടുക്കാൻ പറ്റുന്ന സ്റ്റോക്കുകളുണ്ട്. നമ്മളത് കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ അത് എത്തുന്നില്ല എന്നേ ഉള്ളൂ. നമ്മളത് കണ്ടുപിടിക്കാത്തതിന്റെ പ്രശ്നമാണ്. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഈ ഒരു സ്റ്റോക്ക് കിട്ടി ഇതെടുക്കാൻ പറ്റുന്നില്ല, അത് വേണ്ട എന്ന് വെക്കണം. അല്ലാതെ നമുക്ക് ഈ പ്രീവിയസ് ലോ എന്ന് പറയുന്നത് വേറെ രീതിയിൽ നമുക്ക് ഇവിടെ വെക്കാൻ പറ്റും. പ്രീവിയസ് ലോ എന്ന് പറയുന്നത് ഞാൻ എക്സാമ്പിൾസ് വെച്ച് പറയാം. അപ്പൊ അതിനു മുമ്പ് തന്നെ നമുക്ക് ലോ ഇങ്ങനെ വരയ്ക്കുമ്പോൾ സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ ഇങ്ങനെയാണ് പോകുന്നത്. പക്ഷെ ആക്ച്വലി എന്താണ് സംഭവിക്കുന്നത്, ഇതിങ്ങനെ ഈ രീതിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ പോയി എത്തുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രീവിയസ് ലോ അത് നമുക്ക് തിയററ്റിക്കലായിട്ട് ഒറ്റയടിക്ക് പറഞ്ഞു തന്നാൽ ഇവിടെ മനസ്സിലാക്കാൻ പാടായിരിക്കും, അല്ലെങ്കിൽ അത് അത്ര ആക്യുറേറ്റ് ആവില്ല അത് പറഞ്ഞു തന്നാലും. അപ്പൊ നമുക്കത് എക്സ്പീരിയൻസിലൂടെ നമുക്ക് ഓരോ ചാർട്ട് നോക്കി മനസ്സിലാക്കാം. നമ്മുടെ എക്സ്പീരിയൻസിലൂടെയാണ് നമുക്കത് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോൾ ഇത് അവിടെ നിൽക്കട്ടെ. ഇപ്പൊ നമുക്കൊരു ഡബിൾ അല്ലെങ്കിൽ ഡബിൾ ബോട്ടം കിട്ടി ഈ രീതിയിൽ. അതിനുശേഷം നമുക്കിവിടെ ഒരു ട്രിപ്പിൾ ബോട്ടം ആണ് നമ്മൾ നോക്കുന്നതെങ്കിൽ എങ്ങനെ വരും? വീണ്ടും ഒരു പ്രാവശ്യം കൂടെ താഴേക്ക് ഒന്ന് ഫോം ചെയ്യും അല്ലെ? താഴേക്ക് വന്നിട്ട് മൂന്നാമത്തെ പ്രാവശ്യമായിരിക്കും ഇവിടെ ബ്രേക്ക് ഔട്ട് തന്നു പോകുന്നത്. അപ്പോൾ ഇതും നമുക്കറിയില്ല, ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം മാത്രം എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വീണ്ടും ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വരുമോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്ത് ഫെയിലായി വീണ്ടും താഴേക്ക് കണ്ടിന്യൂഷൻ വരുമോ എന്ന് നമുക്കറിയില്ല അല്ലെ? അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതിനെ വേറെ ഒരു പേരിൽ അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ എന്ന് വിളിക്കാം. ഈ അസെൻഡിങ് അല്ലെങ്കിൽ ട്രയാങ്കിൾ പാറ്റേൺസിന്റെ പൊതുവെയുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഇത് രണ്ട് ഏത് സൈഡിലോട്ട് വേണമെങ്കിലും ബ്രേക്ക് തരാമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഈ ഒരു ബ്രേക്ക് ഔട്ട് തരുമ്പോൾ മാത്രം ഇവിടുന്ന് എടുക്കാൻ നോക്കുക. അതായത് നമ്മൾ ഈ പറയുന്ന ഡബിൾ ടോപ്പും അല്ലെങ്കിൽ ഡബിൾ ബോട്ടവും ട്രിപ്പിൾ ട്രിപ്പിൾ ബോട്ടവും അങ്ങനെയുള്ള ഈ ഓരോ ഈ ടൈപ്പുള്ള പാറ്റേൺസ് ഒക്കെ പ്രത്യേകിച്ചും. ഓക്കെ, എല്ലാ പാറ്റേൺസും ബ്രേക്ക് ഔട്ട് തരുമ്പോൾ എടുക്കുന്നതാണ് സേഫ്. പക്ഷെ ബ്രേക്ക് ഔട്ട് തരാതെ നമ്മൾ സിലിണ്ടറിക്കൽ പാറ്റേൺ ഒക്കെ ആണെങ്കിൽ ഈ രീതിയിൽ ബ്രേക്ക് ഔട്ടിന്റെ ഉള്ളിൽ തന്നെ അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് റിവേഴ്സ് വരുമ്പോൾ തന്നെ നമ്മൾ എടുക്കാറുണ്ട്. അപ്പൊ ഇതിന്റെ പ്രോസും കോൺസും എന്താണ് ഞാൻ ഇതിന് മുന്നിലത്തെ വീഡിയോയിലും ചോദിച്ചിരുന്നു. അതൊന്ന് ആലോചിച്ച് നോക്കുക എന്താണ് ഇതിന്റെ പ്രോസും കോൺസും. കാരണം സ്റ്റോപ്പ് ലോസ് ഇവിടെ വെക്കുകയാണെങ്കിൽ എന്തായിരിക്കും എന്നുള്ളത് ആലോചിച്ച് നോക്കുക. നമുക്ക് വരുന്ന വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറയുന്നതാണ്. അത് മാത്രമല്ല, ഇത് സിമ്പിൾ ആയിട്ട് ആലോചിച്ചാൽ മതി, സിമ്പിൾ സംഭവമാണ്. അല്ലാതെ ഇത് വലിയ റോക്കറ്റ് സയൻസിന് വേണ്ടി സസ്പെൻസിന് വേണ്ടി വെച്ചിരിക്കുന്നൊന്നുമല്ല. ജസ്റ്റ് ഒന്ന് നിങ്ങളും കൂടെ ആലോചിക്കുമ്പോൾ, ഞാനിങ്ങനെ പറയുന്നത് മാത്രം കേൾക്കാതെ കുറച്ചൊന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അത് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. സിമ്പിൾ കാര്യമാണ്, അല്ലാതെ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. സിമ്പിൾ ആയിട്ട് ആലോചിച്ചാൽ മതി. അപ്പോൾ ഇപ്പൊ അതവിടെ നിൽക്കട്ടെ. നമുക്കിനി അതിന്റെ ഇതിന്റെ എക്സാമ്പിൾസ് നോക്കുകയാണെങ്കിൽ ഡബിൾ ടോപ്പിന്റെ ഒക്കെ എക്സാമ്പിൾസ്, ഡബിൾ ടോപ്പ് അല്ലെങ്കിൽ ഡബിൾ ബോട്ടം ഒക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരെണ്ണം ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ ഒരെണ്ണം നോക്കിയാൽ ഇത് one day time frame candles ആണ്. അപ്പോൾ ഇവിടെ ഒരു ഡബിൾ ടോപ്പ് അല്ലെങ്കിൽ ഡബിൾ ബോട്ടം അങ്ങനെ എന്തെങ്കിലും ഒരു പാറ്റേൺ കാണാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് നോക്കിയാൽ എനിക്കിവിടെ കാണാൻ പറ്റുന്നത് ഈ രീതിയിലാണ്. അതായത് ഇവിടെ ഒരു ഡൗൺ ട്രെൻഡിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്, താഴേക്ക് വന്നു, അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷം ഇവിടുന്ന് റിവേഴ്സിൽ വന്നു, തിരിച്ചു വന്നു, തിരിച്ചിവിടെ ഈ ഒരു റേഞ്ചിൽ നമ്മുടെ ഒരു പിവറ്റ് പോയിന്റിൽ നിന്നൊരു ബ്രേക്ക് ഔട്ട് തന്നു. അതിനുശേഷം നല്ലൊരു മൂവ്മെന്റ് ആണ് കാണിച്ചിരിക്കുന്നത്. ഇതാണ് ഒരു എക്സാമ്പിൾ. അപ്പോൾ ഇവിടെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ നമ്മുടെ എൻട്രിയും എക്സിറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമുക്കിവിടെ ഡെയിലി ക്യാൻഡിൽസ് ആണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോ മനസ്സിലാക്കാനായിട്ട് ഇതായാലും മതി. അപ്പൊ നമ്മൾ എൻട്രി എടുക്കാനൊക്കെ പോകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ സിക്സ്റ്റി മിനിറ്റ് ക്യാൻഡിൽ അല്ലെ വൺ അവർ ക്യാൻഡിൽ അല്ലെങ്കിൽ ടു our candle അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. അപ്പം ഇവിടെ അതിന്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. നമുക്ക് കണ്ടാലും മനസ്സിലാവും ഈ രീതിയിൽ താഴേക്ക് വരുന്ന സമയത്ത് ഇത് ഫസ്റ്റ് പോകുന്ന ഇതിന്റെ ഒരു വിക്ക് ഇത്രയും താഴെ വരെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെ താഴെ പോകുമ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ താഴെ സെല്ലേഴ്സ് നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് ഇവിടം വരെ താഴെ കൊണ്ടുവന്നു. വീണ്ടും ബയ്യേഴ്സ് ഇതിനെ പൊക്കിക്കൊണ്ടുവരാൻ നോക്കി. ഇതിന്റെ വിക്ക് ഈ ഒരു ഹൈറ്റിൽ വരെ ഉണ്ട്. ബോഡി പാർട്ട് മാത്രം നോക്കുകയാണെങ്കിൽ ഇവിടം വരെ ഇതൊരു ഡോജി ക്യാൻഡിൽ ഫോർമേഷനിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ വരെ വന്നതിന് ശേഷം ഡോജി ക്യാൻഡിൽ എന്ന് വെച്ചാൽ തന്നെ നമുക്കറിയാം ഒരു അൺസർട്ടനിറ്റി ആണല്ലേ, മുകളിലോട്ടും പോകാം താഴത്തോട്ടും പോകാം എന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് സ്റ്റോക്ക് വീണ്ടും താഴേക്ക് തിരിഞ്ഞ് വീണ്ടും സെല്ലേഴ്സ് ഇവിടെ ആക്റ്റീവായി. ഇതിനെ നോക്കുകയാണെങ്കിൽ വിക്ക് പാർട്ട് വരെ നോക്കുകയാണെങ്കിൽ ഇവിടം വരെ താഴേക്ക് വന്നിട്ട് വീണ്ടും ആ ഒരു റേഞ്ചിലോട്ട് തിരിച്ച് ബയേഴ്സ് ഇതിനെ ലിഫ്റ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുകയാണ് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ. അപ്പോൾ നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ നമ്മളിവിടെ സോറി എൻട്രി പോയിന്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്കിവിടെ എൻട്രി പോയിന്റ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ മൊത്തം നോക്കിയാൽ ഒരു സെക്കൻഡ്, നമുക്ക് ഈ രീതിയിൽ ഇവിടെ നമുക്ക് ഒരു എൻട്രി പോയിന്റ്, ഇവിടെ നമുക്കൊരു എൻട്രി പോയിന്റ് കിട്ടും. അതായത് നമുക്ക് ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ, ഇതാ ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ നമുക്ക് നമ്മുടെ എൻട്രി പോയിന്റ് നമുക്ക് കറക്റ്റ് ആയിട്ട് സ്കെയിലിംഗ് കൊണ്ട് വരച്ചാല് ബോഡിക്ക് തൊട്ട് മുകളിൽ, അതായത് ഈ മാക്സിമം വിക്കുകളൊക്കെ എടുത്തിട്ട്, അതായത് ഇതുണ്ടോ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന്, ഇത് നമുക്ക് എടുത്തിട്ട് നോക്കിയാൽ ഇവിടെ ഈ ഒരു മൂന്നാമത്തെ അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ നമുക്ക് ക്ലോസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ ഒരു റെസിസ്റ്റൻസ് ലൈനിന്റെ മേളിലാണ്. അപ്പോൾ ആ ഒരു ക്യാൻഡിൽ നമുക്ക് ട്രേഡ് എടുക്കാവുന്നതാണ് സുഖമായിട്ട്. അപ്പോൾ ഇവിടെ എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ റിസ്ക് എത്ര വരും നോക്കിയാൽ ഇതിന്റെ ക്ലോസിംഗിൽ നമ്മൾ എടുത്താൽ നമ്മുടെ റിസ്ക് വരുന്നത് ഏകദേശം മൂന്നര ശതമാനമാണ്. മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമാണ് നമ്മുടെ ഇവിടെ റിസ്ക് വരുന്നത്. റിവാർഡ് നമുക്ക് വൺ is to one നോക്കിയാൽ തന്നെ നമുക്ക് ഇവിടുന്ന് വൺ is to one റിവാർഡിൽ തന്നെ മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് എന്ന് പറയുമ്പം അല്ലെങ്കിൽ മൂന്നര ശതമാനം എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു റേഞ്ചിൽ ഏകദേശം ഈ ഒരു റേഞ്ചിൽ എത്തുമ്പോഴാണ് ഈ മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് എന്ന് പറയുന്ന വരുന്നത്. അതായത് നമ്മൾ ട്രേഡ് എടുത്തിട്ട് ഡെയിലി ക്യാൻഡിൽസ് ആയതുകൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ ദിവസം നമ്മുടെ വൺ is to one target അല്ലെങ്കിൽ മൂന്നര അല്ലെങ്കിൽ മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് നമുക്ക് റിട്ടേൺ വരുന്നുണ്ട്. അതായത് one is to one return. Okay, അപ്പോൾ അതിനുശേഷം നമുക്ക് അതിന് ഹയർ റിട്ടേൺസിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോൾഡ് ചെയ്യാം. പക്ഷെ ഈ ഒരു സ്റ്റോക്കിന്റെ കാര്യത്തിൽ നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലായി ഇതൊരു ചെറിയൊരു റിവേഴ്സൽ പാറ്റേൺ ആണ് കാണിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഡബിൾ ബോട്ടം കാണിച്ചിരിക്കുന്നത് ഒരു ചെറിയൊരു പാറ്റേൺ ആണ്. അല്ലാതെ ഇത് ഫോം ചെയ്തിരിക്കുന്നത് വളരെ നാളുകൾ എടുത്ത് അല്ലെങ്കിൽ മാസങ്ങളോ ആഴ്ചകളോ എടുത്തിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒരാഴ്ചയുടെ ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ചെറിയൊരു ഫോർമേഷൻ ഉണ്ടാകുമ്പോൾ നമ്മുടെ റിസ്ക് അല്ലെങ്കിൽ നമ്മുടെ ടാർഗറ്റ് നമ്മൾ വെക്കുന്നത് അങ്ങ് ദൂരെ കൊണ്ട് നമ്മുടെ ടാർഗറ്റ് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെ ചിലപ്പോൾ പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവും, അത് നല്ലത്. പക്ഷെ ജനറലി വരുന്നത് നമുക്ക് ചെറിയൊരു പാറ്റേൺ അല്ലെങ്കിൽ ചെറിയ നാൾ കണ്ടല്ലേ ഒരാഴ്ചക്കുള്ളിൽ സംഭവിച്ച കാര്യമാണ് ഇത്രയും. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ റിസ്ക് നമ്മുടെ ടാർഗറ്റും എന്ന് പറയുന്നത് ആ രീതിയിൽ ചെറുതാക്കി വെക്കാൻ ശ്രമിക്കുക. ഇതെന്ന് പറയുന്ന ഒരാഴ്ചയുടെ ചെറിയൊരു പാറ്റേൺ അല്ലെങ്കിൽ ചെറിയൊരു റിവേഴ്സൽ സിഗ്നൽ നമുക്ക് തന്നപ്പോൾ ആ രീതിയിൽ നമ്മൾ ചെറിയ രീതിയിലാണ് നമ്മുടെ ടാർഗറ്റും ഇവിടെ പ്രതീക്ഷിക്കേണ്ടത്. പൊതുവെ നമ്മൾ അങ്ങനെയാണ്, നമ്മൾ കൺസോൾട്ടേഷന്റെ സൈസും അല്ലെങ്കിൽ ആ പാറ്റേണിന്റെ ഒരു സൈസ് അനുസരിച്ചാണ് ടാർഗറ്റ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ റിസ്ക്കും ടാർഗറ്റും രണ്ടും നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് ടാർഗറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വൺ is to one നമുക്ക് ഇവിടെ അച്ചീവ് ആയിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല. കാരണം ഇത്രയും ഒരു ചെറിയൊരു പാറ്റേണിൽ നിന്ന് ഏകദേശം അത്രയും തന്നെ ഒരു മൂവ്മെന്റ് നമുക്കിവിടെ വന്നിട്ടുണ്ട് അല്ലെ. ഈ ഒരു പാറ്റേണിന്റെ സൈസിലുള്ള ഒരു മൂവ്മെന്റ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സെയിം സ്റ്റോപ്പ് ലോസിൽ തന്നെ ഹോൾഡ് ചെയ്താൽ, അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ വൺ is to one ആകുമ്പോൾ എന്താണ് ചെയ്യാറ്, ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്തിട്ട് ഈ സ്റ്റോപ്പ് ലോസ് നമുക്ക് ഇങ്ങോട്ട് മുകളിൽ നമ്മൾ ഈ എൻട്രിയുടെ അങ്ങോട്ട് നമുക്ക് റിവേഴ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഹോൾഡ് ചെയ്താൽ അടുത്ത ഹയർ ടാർഗറ്റിന് വേണ്ടി വെക്കാം. പക്ഷെ ഇവിടെ higher target one is to two വരെ ഒന്നും വന്നിട്ടില്ല. നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം വിക്ക് വരെ നോക്കിയാൽ ഏകദേശം ഫൈവ് പോയിന്റ് ത്രീ പെർസെന്റേജ് വന്നിട്ടുള്ളൂ. അല്ലാതെ അതിന്റെ ബോഡി ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് ഇവിടെ നോക്കുകയാണെങ്കിൽ ഫോർ പോയിന്റ് സെവൻ ഫൈവ് അല്ലെങ്കിൽ ആ ഒരു റേഞ്ച് നാലേ മുക്കാൽ ശതമാനമാണ് നമുക്ക് റിട്ടേൺ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽസിന്റെ ഒക്കെ ഫോർമേഷൻ കണ്ടുകൊണ്ട് നമ്മളത് ഒന്നില്ലെങ്കിൽ അത് മനസ്സിലാക്കി ക്യാൻഡിൽസിനെ ക്യാൻഡിൽസിനെ കുറിച്ച് പഠിച്ചിട്ട് മനസ്സിലാക്കി എക്സിറ്റ് ആവുക, അല്ലെങ്കിൽ വൺ is to one നമുക്ക് വരുമ്പോൾ തന്നെ, അല്ലെങ്കിൽ വൺ is to one കുറച്ച് മുകളിൽ പോകുമ്പോൾ തന്നെ എക്സിറ്റ് ആവാൻ നോക്കുക. നമ്മൾ ഗ്രീഡി ആവാതിരിക്കുക. നമ്മൾ എടുത്തിരിക്കുന്ന ചെറിയൊരു പാറ്റേൺ ആണ്. അപ്പോൾ അതിൽ എത്രമാത്രം പോകുന്നു നമുക്കൊന്ന് ഊഹിച്ച്, അല്ലെങ്കിൽ ആ രീതിയിൽ നമുക്ക് ഇത്രയും മൂവ്മെന്റ് വരുമ്പോൾ തന്നെ നമുക്ക് എക്സിറ്റ് ആകാവുന്നുള്ളൂ നോർമൽ സെൻസിൽ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എക്സ്പീരിയൻസിലൂടെ വരുന്നതാണ്. ഇങ്ങനെ ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓക്കെ.